ബജാജിൻ്റെ പെട്രോളിലും സി എൻ ജിയിലും ഓടുന്ന, ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് സി എൻ ജിയിൽ ഓടുന്ന ഫ്രീഡം വൺ ട്വൻറ്റി ഫൈവ് നമ്മുടെ മുന്നിലുള്ളത്. ഇന്ന് നമ്മൾ ഫ്രീഡം വൺ ട്വൻറ്റി ഫൈവിൻ്റെ എല്ലാ വിശേഷങ്ങളും നോക്കാം. ആദ്യം തന്നെ നമുക്കിതിൻ്റെ ഡിസൈൻ നോക്കാം. ഒരു one twenty five C C ബൈക്കാണെന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ വളരെ പെക്യുലർ ആയിട്ടുള്ള, ഇതുവരെ ബജാജിൽ നിന്ന് കാണാത്തൊരു ഡിസൈനാണ്. വളരെ റഗ്ഗഡായിട്ടുള്ള ഡിസൈനാണ്. കുറേ റഗ്ഗഡായിട്ടുള്ള എലമെൻറ്റ്സ് നമുക്ക് കാണാൻ പറ്റും. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഇതൊരു കമ്മ്യൂട്ടർ ബൈക്കാണോ അതോ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ബൈക്കാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തൊക്കെയായാലും വളരെ I catchy ആയിട്ടുള്ള ഡിസൈൻ തന്നെയാണ്. ഇതിൻ്റെ എക്യുപ്മെൻറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് കാണാൻ പറ്റും. ഫ്രണ്ടിൽ ടെലിസ്കോപ്പിക് ഫോക്കാണ്. ഇതൊരു ആക്ച്വലി ഫൈബർ പാർട്ട് മാത്രമാണ്, കണ്ട യൂസ് ചെയ്യാൻ തോന്നുമെങ്കിലും ഇതൊരു ടെലിസ്കോപ്പിക് ഫോക്കാണ്. റിയറിൽ നമുക്ക് മോണോ സസ്പെൻഷനാണ് വരുന്നത്. അത് മൾട്ടി ലിങ്ക് സെറ്റപ്പാണ് വരുന്നത്. ആൻഡ് ബാക്കിൽ നമുക്ക് ഡ്രം ബ്രേക്ക് സെറ്റപ്പാണ് കിട്ടുന്നത്. മൂന്ന് വേരിയൻസിലാണ് നമുക്ക് ഫ്രീഡം വൺ ട്വൻറ്റി വാങ്ങാൻ പറ്റുന്നത്. ഏറ്റവും ബേസ് മോഡലിൽ നമുക്ക് എൽ ഇ ഡി ലൈറ്റ്സോ ഡിസ്ക് ബ്രേക്സോ ഒന്നും തന്നെ കിട്ടുന്നില്ല. ഏറ്റവും ഫുൾ ഓപ്ഷനിലാണ് നമുക്ക് ഇതിൽ കാണുന്ന പോലത്തെ എൽ ഇ ഡി ഹെഡ്ലൈറ്റ്സോ എല്ലാം തന്നെ ലഭിക്കുന്നത്. ഏറ്റവും ബേസ് മോഡലിൻ്റെ പ്രൈസ് വരുന്നത് വെറും തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഏറ്റവും ഫുൾ ഓപ്ഷൻ്റെ പ്രൈസ് വരുന്നത്, അതായത് ഈ കാണുന്ന മോഡലിന് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ ഒരു സി എൻ ജി സെറ്റപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ സി എൻ ജി ആണെങ്കിലും പെട്രോൾ ആണെങ്കിലും ഒരേ സ്ഥലത്ത് തന്നെ ഫില്ല് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ പെട്രോൾ ഫില്ല് ചെയ്യുന്നു, ഇവിടെ സി എൻ ജി ഫില്ല് ചെയ്യുന്നു. പെട്രോളിൻ്റെ ടാങ്ക് രണ്ട് ലിറ്ററിൻ്റെ ടാങ്കാണ്. സി എൻ ജി രണ്ട് കിലോ ആണ് നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് തന്നെ നമുക്ക് എയർ ഫിൽറ്ററൊക്കെ ആക്സസ് ചെയ്യാനും സർവീസ് കുറച്ചും കൂടി എളുപ്പമാക്കാനും ബജാജ് ട്രൈ ചെയ്തിട്ടുണ്ട്. സോ രണ്ട് കിലോ സി എൻ ജി എന്ന് പറയുമ്പോൾ ഒരു കിലോ സി എൻ ജിയിൽ ഓടുന്നത് നൂറ്റി അഞ്ച് കിലോമീറ്ററാണ്. അതുപോലെ ഒരു ലിറ്റർ പെട്രോൾ ഇതിൻ്റെ മൈലേജ് അറുപത്തി അഞ്ച് കിലോമീറ്ററാണ് ഓടുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഓവറോൾ റേഞ്ച് ഒരു മുന്നൂറ്റി മുപ്പത് തൊട്ട് മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ വരെ നമുക്ക് രണ്ട് ടാങ്ക് ഫുള്ളാണെന്നുണ്ടെങ്കിൽ റേഞ്ച് നമുക്ക് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ C N G tank situate ചെയ്തിരിക്കുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ്. സി എൻ ജി ടാങ്കിൻ്റെ ലൊക്കേഷൻ കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും നീളത്തിലുള്ള സീറ്റ് കിട്ടുന്നത്. Seven eighty five M M ആണ് ഈ ഒരു സീറ്റിൻ്റെ ലെങ്ത് വരുന്നത്. അതിനുള്ള പ്രധാന കാരണം നമ്മുടെ സി എൻ ജി ടാങ്ക് ദാ ഇവിടെയാണ് ലൊക്കേറ്റഡ് ആയിട്ട് വരുന്നത്. അതുകൊണ്ടാണ് സീറ്റിൻ്റെ പ്ലേസ്മെൻറ്റും കുറച്ച് ക്വർക്കി ആയിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സീറ്റ് ഹൈറ്റും കുറച്ച് കൂടുതലാണ്. Eight twenty five M M ആണ് ഇതിൻ്റെ സീറ്റ് ഹൈറ്റും വരുന്നത്. ഒരു C N G tank correct സീറ്റിൻ്റെ അടിയിൽ സിറ്റുവേറ്റ് ആയിട്ട് വരുമ്പോൾ ഒരുപാട് ആൾക്കാർ കൺസേൺ ആണ്. ഈവൻ ഇതിൻ്റെ ഡിസൈൻ ഫസ്റ്റ് കണ്ടപ്പോൾ എനിക്കും കുറച്ച് പേടി തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ബജാജ് പതിനൊന്ന് ഡിഫറെൻറ്റ് ടെസ്റ്റുകൾ നടത്തി ഇത് കൺഫേം ചെയ്തിട്ടുണ്ട് ഇത് ഒരിക്കലും പൊട്ടിത്തെറിക്കില്ല എന്നുള്ളത്. അല്ലെങ്കിൽ സി എൻ ജി ടാങ്ക് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസസ് വളരെ കുറവാണ്. നിങ്ങൾക്കത് ഒന്ന് ഗൂഗിളിൽ കയറി തപ്പി നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഇത് ബജാജ് ടെസ്റ്റും കൂടി ചെയ്തിട്ടുണ്ട്. പതിനൊന്ന് ഡിഫറെൻറ്റ് ടെസ്റ്റിലൂടെ ബജാജ് കൺഫേം ചെയ്തിട്ടുണ്ട് ഇതൊരിക്കലും ഹസാഡസ് ആയിട്ടുള്ളൊരു സംഭവമല്ല എന്നുള്ളത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഇതിൻ്റെ ബാക്കിയുള്ള ചെറിയ ഫീച്ചേഴ്സാണ്. നമുക്കിവിടെ ഒരു full negative L C D cluster വരുന്നുണ്ട്. നമുക്കതിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും വരുന്നുണ്ട്. ഇതുവരെ നമ്മൾ ബജാജിൽ നിന്ന് കണ്ടിട്ടില്ല ഇതുപോലത്തെ ഒരു കൺസോൾ. അതിന് മേലെ കുറച്ച് ടെൽറ്റൈൽ ലൈറ്റ്സും വരുന്നുണ്ട്. ഒരുപാട് ഫീച്ചേഴ്സും നമുക്കങ്ങനെ പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം ഫീച്ചർ ലോഡാണ് നമുക്ക് പറയാൻ പറ്റും. ഇവിടെ ഒരു യു എസ് ബി ചാർജർ നമുക്ക് ബജാജ് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന സ്വിച്ചാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്വിച്ച്. നമുക്ക് ഓൺ the fly, അതായത് നമ്മൾ റണ്ണിങ്ങിൽ തന്നെ നമുക്ക് സി എൻ ജി അല്ലെങ്കിൽ പെട്രോൾ നമുക്ക് മാറ്റാൻ പറ്റും. ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം. വളരെ സൈലൻ്റ് ആയിട്ട് സ്റ്റാർട്ടാവുന്ന ഒരു സ്റ്റാർട്ട് മോട്ടറാണ്. ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് പെട്രോളാണ്. ഈവൻ നമ്മൾ റണ്ണിങ് ആണെങ്കിൽ പോലും ഈ ഒരു ജസ്റ്റ് ബട്ടൺ നമുക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സി ഇപ്പോൾ സി എൻ ജിയിലാണ് ഓടുന്നത്. സോ അത് വളരെ ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് ബജാജ് സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്.
ഇനി എഞ്ചിൻ്റെ പവർ ഔട്ട്പുട്ടാണ് നോക്കുകയാണെങ്കിൽ വൺ ട്വൻറ്റി ഫൈവ് സി C എഞ്ചിനാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ. ഇതിൻ്റെ പവർ ഔട്ട്പുട്ട് വരുന്നത് nine point five P S ആണ്. ടോർക്ക് ഔട്ട്പുട്ട് വരുന്നത് nine point seven five newton metre ആണ്. ഓവറോൾ വെയിറ്റ് വണ്ടിയുടെ വൺ ഫോർട്ടി സെവൻ കിലോസ് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് ഓടിച്ചു നടക്കാൻ പറ്റും. നമുക്കൊന്നും ഓടിക്കാൻ പറ്റുന്നില്ല, ഒരു വാക്ക് Walkaround മാത്രം നമ്മൾ ചെയ്യുന്നത്. ഇത് പിന്നീട് നമ്മൾ ഓടിക്കും. ഇതിൻ്റെ അവൈലബിലിറ്റി കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ്. ഇപ്പം നിലവിൽ മുംബൈയിലും ഗുജറാത്തിലും മാത്രമാണ് നമുക്കിത് അവൈലബിൾ ആവുള്ളൂ. കേരളത്തിലോട്ട് എത്തുമ്പോഴേക്ക് ഞാൻ ചോദിച്ചപ്പോൾ മനസ്സിലായത് അടുത്ത കൊല്ലം ഫസ്റ്റ് ക്വാർട്ടറിലാണ് എത്തുള്ളൂ. അതായത് ജനുവരി ഫെബ്രുവരി ആ ഒരു ടൈമിലായിരിക്കും നമുക്ക് കേരളത്തിൽ ഇത് വാങ്ങിക്കാൻ പറ്റുള്ളൂ. സോ അത്രയും കാലം നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യേണ്ടി വരും. അതൊക്കെയായിരുന്നു നമ്മുടെ ഫ്രീഡം വൺ ട്വൻറ്റി ഫൈവിൻ്റെ വിശേഷങ്ങൾ. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് ഇനി എന്തറിയണമെന്നുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്താൽ മതി, നമ്മളത് ആൻസർ ചെയ്യുന്നതായിരിക്കും. See you in next video. This is Babu Antony signing off.